സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിലും പ്രധാന നഗരമായ ജിദ്ദയിലുമായി സിനർജിയ നോളജ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബിസിനസ് ശില്പശാല രാജ്യത്തെ ബിസിനസ്സുകാർക്ക് ദിശാബോധം നൽകുന്നതായി.
സിനർജിയ നോളജ് ഷെയറിംഗ് പ്ലാറ്റ്ഫോമിന്റെ ആഭിമുഖ്യത്തിൽ റിയാദിലും ജിദ്ദയിലുമായി ഖസാക്ക് ബഞ്ചാലി നയിച്ച ബിസിനസ് ശില്പശാലയിൽ രജിസ്റ്റർ ചെയ്ത നൂറിലേറെ പ്രവാസി സംരംഭകർ പങ്കെടുത്തു. മാറിവരുന്ന കാലത്തിനനുസരിച്ച് ബിസിനസ്സിൽ പുതിയ രീതികൾ ആവിഷ്കരിച്ചില്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുമെന്ന് ഖസാക്ക് ബഞ്ചാലി പറഞ്ഞു.
അതായത് ഒരു ഇൻഡസ്ട്രിയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് അഞ്ച് ആറ് വർഷമാവുക, ആ ഇൻഡസ്ട്രി തന്നെ ഇല്ലാതാകുന്ന രീതിയിലേക്ക് ഹൈ ഡൈനാമിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട്
സിനർജിയ ബിസിനസ് വർക്ക്ഷോപ്പിന് പ്രധാന നേതൃത്വം കൊടുത്തത് സൗദിയിലെ മുൻനിര കൺസൾട്ടൻസികളിലൊന്നായ I I B S ആയിരുന്നു. ജിദ്ദ കരം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ I I B S chairman doctor Firoz Umar Aryanthodiga ആമുഖ പ്രഭാഷണം നടത്തി. Managing director Abid Aryanthodiga, marketing manager Nashid Salman, operation head Najmal Karattuthodi, K T Suneer, Muhammad Kutty, Salah Karadan, മാധ്യമപ്രവർത്തകരായ വഹീദ് സമാൻ, സാലിഹ്, ഫിർദൌസ് ഷേഖ് എന്നിവർ സംസാരിച്ചു. റിയാദ് അൽ മലാസയിൽ നടന്ന പരിപാടിയിൽ സുലൈമാൻ ഊരകം, അർഷദ് വെല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.